ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിത അശ്വിനെടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ നീ വരാവോ? സൂരജിന് അഡ്മിഷൻ എടുക്കാനായിരുന്നു. ഞാൻ വരാൻ ചേച്ചി. അപ്പോൾ ചിപ്പിക്ക് സന്തോഷമാവും. ചിപ്പിയുടെ ചേട്ടൻ അങ്ങനെ അവിടെ തന്നെ പഠിക്കാൻ തീരുമാനിച്ചല്ലോ. ഹാവോ സമാധാനായി. ഈ സന്തോഷവാർത്ത ചിപ്പി എടുത്ത് പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ഫോൺ കട്ട് ചെയ്യാണ്. ആ സമയത്ത് മഹേഷ് പുറകിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അല്ല, ചിപ്പിക്ക് സന്തോഷമാവും, ചിപ്പിയുടെ ചേട്ടനും കൂടി സ്കൂളിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ ആദ്യം സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, ഗോൾ അടിക്കാൻ നോക്കല്ലേ എന്ന് പറയാണ്. ഓഹോ, അപ്പൊ മറുചോദ്യം വരട്ടെ മിസ്റ്റർ. എന്തോ മിസ്റ്റർ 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 എന്ന് വെച്ചാൽ അഭിമ അപമാനിക്കല്ലേ, കാര്യം എന്താന്ന് പറ. ഓ, എന്തിനാ കാര്യം പറയാം. അതെ, നമ്മുടെ സൂരജില്ലേ, ആ സൂരജിനെ ചിപ്പി പഠിക്കാൻ അതേ സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയെന്ന്. വാവ്, അത് നല്ലൊരു ഗുഡ് ന്യൂസ് ആണല്ലോ. ഉം അതെ. അല്ല, ഞാൻ ചോദിച്ചപ്പോഴേക്കേ ചിപ്പിയുടെ ചേട്ടൻ ആദ്യമാണെന്ന് പറഞ്ഞല്ലോ. അല്ല, ആദ്യം മാത്രമേ ചിപ്പിയുടെ ചേട്ടനായിട്ടുള്ളൂ, വേറെ ആർക്കും ചേട്ടനാവാൻ പാടില്ലേ? അല്ല, ശരിക്കും പറഞ്ഞാൽ ആദ്യമാണല്ലോ ചേട്ടൻ. ആ ആദ്യമാണ് ചേട്ടനെങ്കിൽ എന്തുകൊണ്ട് ആ ചേട്ടൻ ഇവിടെ നിൽക്കുന്നില്ല? എന്തുകൊണ്ട് മഹേഷ് ആ ചേട്ടന്റെ അടുത്ത് പോകുമ്പോൾ അഭിമാ അപമാനിതനായിട്ട് തിരിച്ചു വരുന്നു? ദേ ആ ചോദ്യം എന്നോട് ചോദിക്കല്ലേ എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ കൂടെയുണ്ട് മഹേഷ്. ആ അതിനെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്റെയും കൂടി ഉത്തരവാദിത്വമാണ്. മഹേഷ് വിഷമിക്കേണ്ട, ഞാൻ കൂടെ തന്നെയുണ്ട്. ആദ്യം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം എന്ന് പറയാണ്. ഉം. അതിനുശേഷം മഹേഷിനോട് ചോദിക്കണ്ടല്ല, നാളെ സൂരജിന്റെ അഡ്മിഷനാണ്, എന്നോടും കൂടി വരാനാ ചേച്ചി പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, നാളെ ചിപ്പിയുടെ പ്രോഗ്രസ് മീറ്റിംഗ് ആണ്. ഞാൻ മഹേഷിന്റെ അടുത്ത് പറഞ്ഞിരുന്നു, നാളെ വരാൻ പറ്റുമോ? അയ്യോ എടോ, ഞാനത് മറന്നുപോയി, നാളെ ഒരു ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ഉണ്ട്, തനിക്കൊന്ന് മാനേജ് ചെയ്യാൻ പറ്റുമോ? ശരി, ഞാൻ പോയിക്കോളാം എന്നാ എന്ന് ഇഷിത പറയാണ്. അല്ല, താൻ ഭക്ഷണം കഴിച്ചായിരുന്നോ? ഇല്ല, എന്ന് നമുക്ക് ഒരുമിച്ച് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഇഷിതനെ വിളിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പോണ്ട് വേണ്ടി പോകുക കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാവിലെയാണ്. രാവിലെ തന്നെ പൂജ റൂമിൽ പൂജയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ പ്രിയാമണി അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. ദൈവങ്ങളോട് നമ്മുടെ പ്രിയാമണി പറയണ്ട, ഹോ ഇന്നലെ എന്തായിരുന്നു പ്രകടനം, ആകെ അങ്ങ് പേടിച്ചു പോയി. ചിപ്പീനെ നമ്മുടെ ഇഷിതയുടെ അമ്മയാക്കുന്നു, പൂജ നടത്തുന്നു, പക്ഷെ പൂജ മുടങ്ങുന്നു, രചനനെ അവിടെ എത്തിച്ചിട്ട് ചിപ്പിനെ വേദനിപ്പിക്കുന്നു. എല്ലാം ഭഗവാന്റെ നിശ്ചയമാണല്ലോ. പാവം എന്റെ മോള് എന്തുമാത്രം വേദനിച്ചെന്നറിയോ. പക്ഷെ മറു പൂജയായിട്ട് ദേ ഒരു പൂജയും കൂടി വെച്ചു, ദത്തെടുക്കൽ പൂജ. അതുവഴി ദേ ഇഷിത ചിപ്പിയുടെ അമ്മയായിരിക്കുന്നു. എല്ലാം നല്ലൊരു ട്വിസ്റ്റാണ് കേട്ടോ ഭഗവാനെ. എല്ലാത്തിനും ഭഗവാനോടാ നന്ദി പറയേണ്ടത്. ഇപ്പൊ ഒരു സമാധാനമൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയാണ്. ശേഷം നമ്മുടെ കാണിക്കുന്ന അനുഗ്രഹേനയാണ്. അനുഗ്രഹ രാവിലെ തന്നെ കുളിച്ച് റെഡിയായിട്ട് ഇരിക്കുക കേട്ടോ. ആ സമയത്ത് സുചിത്ര ചോദിക്കുന്നുണ്ട്, അല്ല നീ എവിടേക്കാ രാവിലെ തന്നെ പോകുന്നത്? ആ സുജി, എനിക്കൊരു മീ പെട്ടെന്നൊരു ക്ലാസ് ഉണ്ട്, രാവിലെ തന്നെ എനിക്ക് എത്തണം, നീ വേഗം കുളിച്ച് റെഡിയാവും, ഭക്ഷണം കഴിക്കാം എന്ന് അനുഗ്രഹ പറയാണ്. ഉം ശരിയെന്ന് പറഞ്ഞിട്ട് സുചിത്ര ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ശേഷം നമ്മുടെ പ്രിയാമണി തീർത്ഥമൊക്കെ എടുത്ത് എല്ലായിടത്തും ഇങ്ങനെ ഇങ്ങനെ തളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് മാഷ് ചോദിക്കുന്നുണ്ട്, അല്ല ഒരു ചായ കിട്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും അതെ ആദ്യം ഇഷിത വരട്ടെ, ഷുഗറൊക്കെ ഒന്ന് പരിശോധിക്കട്ടെ, അതിനുശേഷം തീരുമാനിക്കാം ചായ തരണോ വേണ്ടിയോ എന്ന്. ഓ അങ്ങനെ, അല്ല മാഷേ, മാഷെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ പൂജ റൂമിലേക്ക് വന്നൊന്ന് തൊഴുതൂടെ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്റെ ദേവിയല്ലേ എന്റെ മുമ്പിൽ നിൽക്കണത്. ഓ മനസ്സിലായി, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു, thank you. അതെ, ചായ ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാട്ടോ. ആഹാ, എന്നാ വേഗം എടുത്തോണ്ട് വാ, പക്ഷേ മധുരം ഇടില്ല. അതെന്താ പ്രിയാമണി? അല്ല, എന്നെ നോക്കി ഒലിപ്പിച്ച് അങ്ങോട്ട് കുടിച്ചാ മതി, അപ്പൊ മധുരം താനേ വന്നോളൂ എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയിട്ട് തീർത്ഥം ഇങ്ങനെ തളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് അവിടേക്ക് സ്വപ്നവല്ലി വരുന്നുണ്ട്. ആ പ്രിയാമണി, ആ സ്വപ്നമേ എന്ന് പറയുന്നുണ്ട്. അല്ല പ്രിയാമണി, നമുക്ക് നമ്മുടെ സന്തോഷം ഒന്ന് ആഘോഷിക്കണ്ടേ? ഇന്നലെ എന്തൊക്കെയായിരുന്നു, എന്തായാലും നല്ല മംഗളമായിട്ട് തന്നെ എല്ലാം നടന്നു, അത് ആഘോഷിക്കണ്ടേ, വേണം വേണം എന്ന് പറയാണ്. അല്ല സ്വപ്നവല്ലി, എനിക്ക് സ്വപ്നവല്ലിയോട് ഒരുപാട് നന്ദിയുണ്ട്. സ്വപ്നവല്ലിനെ പോലത്തെ നല്ലൊരു അമ്മായിമ്മക്ക് മാത്രമാണ് എന്റെ മോളെ ചിപ്പിയുടെ അമ്മയാക്കുക ആ സ്ഥാനത്തിരുത്താൻ വേണ്ടി പൂജ നടത്തുന്നു. എന്റെ മോള് ഭാഗ്യവതിയാ സ്വപ്നവല്ലിനെ പോലത്തെ നല്ലൊരു അമ്മായിമ്മനെ കിട്ടാനായിട്ട്. രചന വന്നപ്പോഴേക്കും എന്താണ് ഇഷിതനെ സപ്പോർട്ട് ചെയ്ത് എത്രമാത്രം സ്വപ്നവല്ലി നിന്നത് എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല, സ്വന്തം അമ്മമാർക്ക് പോലും ഇല്ലാത്ത സ്നേഹ ചിപ്പിയെടുത്ത് ഇഷിതക്കുള്ളത്. അതെനിക്ക് നന്നായിട്ട് അറിയാം. ഇഷിത എന്റെ ചിപ്പിയുടെ സ്വന്തം അമ്മ തന്നെയാണ്. എനിക്കതൊന്നുമല്ല പ്രിയാമണി കണ്ണ് നിറഞ്ഞു പോയത്. രചനയുടെ മുഖത്ത് നോക്കി ഇഷിത പറഞ്ഞു, ആദീനെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമെന്ന്. അവളുടെ എത്ര നല്ല മനസ്സാ. അല്ലെങ്കിൽ മഹേഷിന്റെ രണ്ട് മക്കളെയും അവൾ പൊന്നു മോൾ മക്കളെ പോലെ സ്നേഹിക്കോ. എല്ലാത്തിനും നന്ദി പറയുന്നത് പ്രിയാമണിയുടെ അടുത്താ. അവൾ എന്തുമാത്രം നന്നായിട്ടാ പ്രിയാമണി വളർത്തിയിരിക്കുന്നത്. വളർത്തുഗുണം, അത് തന്നെ വളർത്തുഗുണം. പിന്നെ എന്നെ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുക. എത്ര മരുമക്കള് അമ്മായിമ്മമാരുടെ സൗന്ദര്യമൊക്കെ ശ്രദ്ധിക്കും. അവള് എന്റെ സൗന്ദര്യം വരെ ശ്രദ്ധിക്കുന്നുണ്ട്. അതെ അതെ, സൗന്ദര്യ മത്സരത്തിൽ പങ്കെടു പങ്കെടുക്കുന്ന കാര്യമൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു ഇഷു. എല്ലാം റെഡിയാണോ? പിന്നെ എങ്ങനെയാ നടക്കേണ്ടെന്ന് വരെ ഇഷിത കാണിച്ചു തന്നിട്ടുണ്ട്. ആഹാ കൊള്ളാലോ, ആ കാണണോ? ആ കാണണം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ സ്വപ്നയിൽ അത് നടന്ന് കാണിക്കാട്ടോ. എങ്ങനെയുണ്ട്? ആഹാ സൂപ്പർ ആയിട്ടുണ്ട് എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അവർ പരസ്പരം ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനുഗ്രഹേനയാണ്. സുചിത്ര വരുമ്പോഴേക്കും അനുഗ്രഹ സുചിത്രടുത്ത് പറയുന്നുണ്ട്, സുചി നീ ഇവിടെ വന്നിരുന്നേ. എന്താ അനുഗ്രഹ? നീ ഇവിടെ ഇരിക്കേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്ന് എനിക്കറിയില്ല. അതെ നീ ഇങ്ങനെയൊന്നും പറയല്ലേ, ഉള്ള കാര്യം എന്താ വെച്ചാ പറ. അത് ഈ വഴുതി വീഴുക വഴുതി വീഴുക എന്ന് നീ കേട്ടിട്ടുണ്ടോ? ഇല്ല കേട്ടിട്ടില്ല. നീ വെറുതെ കളിക്കല്ലേ മോളെ, ഞാൻ പറഞ്ഞത് നീ ശരിക്കൊന്ന് കേൾക്ക്. കേൾക്കാം, എന്താ കാര്യം നീ പറ. അതെ നിനക്കറിയാലോ വിനോദിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. പക്ഷേ അവനോട് എനിക്ക് പ്രണയമൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. പക്ഷെ എന്തോ അവൻ വിളിച്ചില്ലെങ്കിലോ അവനെ കണ്ടില്ലെങ്കിലോ എനിക്ക് വല്ലാത്തൊരു വിഷമവും ബുദ്ധിമുട്ടൊക്കെയാണ്. അങ്ങനെ ഞാൻ ഒരുപാടായിട്ട് ആലോചിക്കുന്നു അവനോട് എനിക്ക് എന്താന്ന്. അവസാനം ഞാൻ ആ തീരുമാനത്തിലെത്തി. യെസ്, അവനോട് എനിക്ക് പ്രണയമാണ് സുജി എന്ന് പറയാണ്. അത് കേൾക്കണം സുജി അവിടെ നിന്ന് ഞെട്ടി ഇങ്ങനെ എഴുന്നേറ്റിട്ട് അങ്ങോട്ട് മാറി നിൽക്കുക കേട്ടോ. അനുഗ്രഹ പറയുന്നുണ്ട്, ഞാൻ ഇന്ന് അവനെ പ്രപ്പോസ് ചെയ്യാൻ പോവാ, ഞാൻ അവന്റെ പ്രണയം അവനോട് തുറന്നു പറയാൻ പോവാ സുജി എന്ന് പറയാണ്. ശേഷം വിനോദിനെ വിളിക്കാണ് അനുഗ്രഹ. ഹലോ വിനോദേ. ആ എന്താടി? അതെ എനിക്കിന്ന് നിന്നെ കാണണമായിരുന്നല്ലോ. എവിടെ വെച്ചിട്ടാ? ഒരു എക്സ്ക്യൂസും പറയരുത്. ലവേഴ്സ് പാർക്കിൽ നീ വൈകിട്ട് വന്നു വരുന്നു, ഓക്കെ? ഉം ശരി എന്ന് പറഞ്ഞിട്ട് വിനോദ് ഫോൺ വെക്കുവാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ സുചിത്രക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുവാ കേട്ടോ. സുചിത്ര അടുത്ത് അനുഗ്രഹം പറയണ്ട്, മോളെ സുജി, അതെ വൈകിട്ട് വരാന്ന് അവൻ സമ്മതിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഞാൻ അവസാനം ഞാൻ എന്റെ വിനോദിനെ സ്വന്തമാക്കാൻ പോവാ, ഞാൻ എന്റെ പ്രണയം തുറന്നു പറയാൻ പോവാ, ഞാൻ ഇന്ന് അവനെ സ്വന്തമാക്കും എന്നൊക്കെ പറഞ്ഞ അനുഗ്രഹ സന്തോഷത്തോടു കൂടി അപ്പുറത്തേക്ക് പോകുവാട്ടോ. സ്വപ്നവനെല്ലാം കണ്ട് കൊണ്ട് രണ്ട് ഗ്ലാസ് പാവക്ക ജ്യൂസ് കുടിപ്പിക്കുകയാണ് ചിപ്പി. മോളെ ഒരു ഗ്ലാസ് കുടിച്ചില്ലേ, ഇനി ഈ ഗ്ലാസ് കൂടി കുടിക്കണോ മോളെ എന്ന് സ്വപ്നയോട് ചോദിക്കുമ്പോൾ വേണം വേണം, അമ്മ പറഞ്ഞിരിക്കണത് രണ്ട് ഗ്ലാസ് അച്ഛമ്മേനെ കൊണ്ട് കുടിപ്പിക്കണമെന്നാ പറഞ്ഞേക്കണത്. കുടിക്ക് കുടിക്ക്, ഷുഗർ മാത്രമല്ല ഡയബറ്റിക്സും അത് മാത്രമല്ല വണ്ണമൊക്കെ കുറയുണ്ട്, കുടിക്ക് കുടിക്ക് മോളെ കുടിക്ക് എന്ന് പറയാണ്. ആ സമയത്ത് സ്വപ്നവല്ലി അതിങ്ങനെ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ മൂക്കൊക്കെ പൊത്തി ഇങ്ങനെ കുടിക്കുക കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് വാതിൽ തുറന്നുകൊണ്ട് നമ്മുടെ മഞ്ജിമയും കൈലാസും വരുന്നത്. കൈലാസ് മാറി കേട്ടോ, അപ്പൊ വേറൊരാൾ കൈലാസായിട്ട് വരുന്നത്. പക്കാ ഒരു ദുഷ്ടൻ ലുക്കുള്ള ഒരാൾ തന്നെ കേട്ടോ. അങ്ങനെ ആളിങ്ങനെ കടന്നു വരുമ്പോഴേക്കും നമ്മുടെ ചിപ്പി പറയേണ്ടതേ, അച്ചമ്മേ നോക്കിക്കേ അപ്പയും എന്ന് പറയാണ്. അപ്പോഴേക്കും ആ ഇത് കൊള്ളാലോ മോളെ, മോളെത്തിയോ, എത്ര നാളായി നിന്നെ കണ്ടിട്ട്, അല്ല കൈലാസിന്റെ വീട്ടിൽ പോയിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം, അതൊക്കെ പറയാൻ ഒത്തിരി ഉണ്ടമ്മേ, അല്ല കൈലാസ് വന്നിട്ടുണ്ടോ? ഉം വന്നിട്ടുണ്ട്. കൈലാസേട്ടാ എന്ന് വിളിക്കുമ്പോ കൈലാസ് വരുവാട്ടോ. അങ്ങനെ നമ്മുടെ സ്വപ്നയിൽ ആഹാ കൈലാസ് ആകെ മാറിയല്ലോ. ഉം അതെ അമ്മേ, ഒരുപാട് നാട് ചുറ്റി ലോകമൊക്കെ പഠിച്ചു, ഇനി ഭാര്യയായിട്ട് സുഖമായിട്ട് ജീവിക്കുക അത് മാത്രമേ ഉള്ളൂ. അത് നന്നായി കൈലാസേ, കുറെ കുറെ നാട് ചുറ്റി ബിസിനസ് ചെയ്തിട്ട് എന്താ കാര്യം, പണം ഉണ്ടാക്കിയിട്ട് ഉള്ള പണം കൊണ്ട് ഭാര്യയും മക്കളായിട്ട് സുഖമായിട്ട് ജീവിക്കുക, അത് തന്നെയാ നല്ല കാര്യം എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ ഇതാര്, മഞ്ജിപ്പ ചേച്ചി കൈലാസേട്ടനോ? കൈലാസേട്ടൻ ആകെ മാറിയല്ലോ, ഇപ്പൊ ഭയങ്കര ഗൗരവമാണല്ലോ. ആ ഒന്നുമല്ല ഇഷിത, ഞാൻ കുറെ പാഠങ്ങളൊക്കെ പഠിച്ചു, അത് നന്നായി. എന്തായാലും ഇനി നിങ്ങൾ ഇവിടെ ഉണ്ടാവില്ലേ? ആ ഇവിടെ കുറച്ച് നാൾ ഉണ്ടാകും എന്ന് കൈലാസ് പറയാണ്. ശേഷം കൈലാസ് ഇഷിതനെ അടിമുടി നോക്കുക കേട്ടോ. അല്ല ഇഷിത, നീ ഈ സാരിയിൽ അടി സുന്ദരിയായിട്ടുണ്ട് എന്ന് പറയാണ്. Thank you. അല്ല ഇഷി ഡോക്ടർ ഡോക്ടർ ഇഷിത എന്റെ അനിയത്തിയാണല്ലോ, അപ്പൊ എനിക്കിന്നെ പറയണല്ലോ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഒരു കുഴപ്പമില്ല കൈലാസേട്ടാ എന്ന് ഇഷിത പറയാണ്. അപ്പോ ഞാൻ പറയാണ്, ഇഷിത ഈ സാരിയിൽ അതിസുന്ദരിയായിട്ടുണ്ട്. ഓ ശരി മോളെ ചിപ്പി വാ, നമുക്ക് സ്കൂളിൽ പോകാൻ റെഡിയാവണ്ടേ? ആ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് ഇഷിത പോവാട്ടോ. ആ സമയത്ത് കൈലാസ് ഒരു മാതിരിയാണ് ഇഷിതനെ നോക്കണം. പക്ഷെ ഇഷിതക്ക് അത് മനസ്സിലായിട്ടില്ല. പിന്നീട് കാണിക്കുന്നത് അനുഗ്രഹേനെയാണ്. അനുഗ്രഹം അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പ്രിയാമണി പറയണ്ട, മോളിന്ന് നേരത്തെ പോവാണോ? ആ അതെ എന്ന് പറയാണ്. അല്ല അച്ഛൻ കഴിച്ചില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും മാഷ് പറയണ്ടേ, അതിനെ നീ എന്നെ വിളിച്ചില്ലല്ലോ. ആഹാ കൊള്ളാലോടാ കള്ള, ഞാൻ മാഷിനെയല്ലേ ആദ്യം വിളിച്ചത് എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി പറയണ്ടേ, എന്റെ മോളെ മാഷ് നിന്നെ കളിയാക്കിയതാണ്. ഓ എനിക്ക് കത്തിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനുഗ്രഹ കൈ കഴുകാൻ പോയിട്ട് വരുവാട്ടോ. അതെ രണ്ടുപേർത്തും സീരിയസ് ആയിട്ട് എനിക്കൊരു കാര്യം പറയണ്ടേ, ഞാൻ രണ്ടു ദിവസം ലീവ് എടുക്കുവാട്ടോ ഈ വീട്ടിൽ നിന്ന്. ലീവ് എടുക്കാനോ? അതൊന്നും പറ്റില്ല, എനിക്ക് രണ്ടു ദിവസം ലീവ് വേണം. അതെ ലീവ് എടുക്കണമെങ്കിൽ ഒരാഴ്ച മുമ്പേ പറയണം എന്ന് പ്രിയാമണി പറയുമ്പോൾ മാഷ് പറയണ്ടേ, ഏ ഒരാഴ്ച എന്നല്ല പത്ത് ദിവസം മുമ്പെങ്കിലും പറയണം. ഉം രണ്ടുപേരുടെ അടവ് എനിക്ക് മനസ്സിലായി, ഞാനില്ലാതെ രണ്ടുപേർക്കും പറ്റില്ല അല്ലേ എന്ന് പറയുമ്പോൾ രണ്ടുപേരും ചിരിക്കുകയാണ്. ആ സമയത്ത് അനുഗ്രഹ പറയണ്ടേ, നിങ്ങൾ മാത്രമല്ല വേറൊരാൾ ഒരാൾ കൂടി എന്നെ കാത്തിരിക്കുന്നുണ്ട്. അതാരാ മോളെ? എന്റെ അമ്മ. എന്റെ അമ്മ കേരളത്തിലേക്ക് വരുന്നുണ്ട്. ആഹാ അത് കൊള്ളാലോ, അപ്പൊ മോൾക്ക് അമ്മേനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നൂടെ എന്ന് പ്രിയാമണി ചോദിക്കുമ്പോ അത് വേറൊന്നുമല്ല അമ്മേ, അമ്മ വരുന്നത് ഇവിടെ ഒഫീഷ്യൽ കാര്യത്തിന് വേണ്ടിയിട്ടാ, എന്തൊരു ബിസിനസ് കാര്യത്തിന് വേണ്ടിയിട്ടാ. അപ്പൊ അവരുടെ ഗസ്റ്റ് ഹൗസിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ രണ്ടു ദിവസം ഞാൻ അമ്മയുടെ കൂടെ ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ ചിപ്പി അങ്ങോട്ടേക്ക് ഓടി വരുവാട്ടോ. ചിപ്പി വരുമ്പോ തന്നെ അനുഗ്രഹം പറയണ്ട, ആഹാ അവകാശികൾ എത്തിയല്ലോ എന്ന് പറയുമ്പോ തന്നെ ഇഷിതയും വരുവാണ്. ദേ അടുത്ത അവകാശി എത്തി എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയണ്ട, ആഹാ അപ്പോ ആ എന്താണ് അഹങ്കാരം തുടങ്ങിയല്ലോ, അമ്മ വരുന്നതിന്റെ അഹങ്കാരം അല്ലേ എന്ന് ചോദിക്കുമ്പോ അനുഗ്രഹ ചിരിക്കുകയാണ്. എല്ലാ മോളെ നീ അറിഞ്ഞായിരുന്നോ അനുഗ്രഹയുടെ അമ്മ വരുന്ന കാര്യം? ഉം അറിഞ്ഞായിരുന്നു, മഹേഷ് പറഞ്ഞായിരുന്നു എന്ന് പറയാണ്. എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ ചേച്ചി, അമ്മേനെ പിക്ക് ചെയ്യണം എന്ന് പറയാണ്. ഓക്കെ എന്നാ എന്ന് പറയുമ്പോ അനുഗ്രഹ പോകുമ്പോഴേക്കും ചിപ്പി പറയണ്ട്, അതെ അവിടെ ഒന്ന് നിന്നേ. എന്താ മോളെ? അതെ അനുഗ്രഹ എന്ന് പറഞ്ഞ പേരും കൊണ്ട് ചുമന്നിട്ട് ചുമന്നുണ്ടിട്ട് ഒരു കാര്യമില്ല, എന്നെ ഒന്ന് അനുഗ്രഹിച്ചേ. അതിനെന്താ, എന്റെ അനുഗ്രഹം എപ്പോഴും എന്റെ ചിപ്പിമോൾക്ക് ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹം അവിടുന്ന് പോകുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ഇഷിത പറയേണ്ടതേ, മഞ്ജിമ ചേച്ചിയും കൈലാസേട്ടനും വന്നിട്ടുണ്ട്. ആഹാ അത് നല്ലൊരു കാര്യമാണല്ലോ, ചുമ്മാ വന്നതാണോ? ആ ഇനി കുറച്ചു ദിവസം അവരിവിടെ ഉണ്ടാവും. കൈലാസേട്ടനെ ഭയങ്കര മാറ്റം. ആ സമയത്ത് മാഷ് പറയണ്ട്, എന്താ കൈലാസ് നന്നാവാൻ തീരുമാനിച്ചോ? അതൊക്കെ ഇനി വരുന്ന സമയത്ത് അറിയാൻ പറ്റുള്ളൂ, ഭയങ്കര ഗൗരവമാ ഇപ്പ എന്നൊക്കെ പറയാട്ടോ ഇഷിത. അല്ല സുചിത്ര എവിടെ? ഉം അകത്തുണ്ട് ആള്, ഞാൻ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇഷിത അകത്തേക്ക് പോകുവാണ്. ഇഷിത അങ്ങനെ സുചിത്രയുടെ റൂമിലേക്ക് പോകുമ്പോ സുചിത്ര ആകെ വിഷമിച്ചിരിക്കാട്ടോ. എന്താ മോളെ ആകെ ഒരു വിഷമം, സാധാരണ ഇങ്ങനെ പെമ്പിള്ളേരിക്കണതേ ബ്രേക്കപ്പ് ആകുമ്പോഴാ. ചേച്ചി ഒരു ബ്രേക്കപ്പ് എന്റെ കഴിഞ്ഞേ ഉള്ളൂ, ഇനി അടുത്ത ബ്രേക്കപ്പ് ആയിക്കൂടാന്നില്ലല്ലോ, നീ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? വിനോദ് എന്തെങ്കിലും പറഞ്ഞോ? വിനോദൊന്നും പറഞ്ഞില്ല, അനുഗ്രഹ പറഞ്ഞു അവൾക്ക് വിനോദിന്റെ പ്രണയാണെന്ന്. ആയിക്കോട്ടെ, പക്ഷെ വിനോദിന് ഇഷ്ടം നിന്നെയല്ലേ, പിന്നെ എന്താ കുഴപ്പം? എന്തോ എനിക്ക് വല്ലാത്ത പേടി പോലെ തോന്നുന്നു ചേച്ചി എന്നൊക്കെ പറയാട്ടോ. ഇഷിതക്കും അത് കേൾക്കുമ്പോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന സ്വപ്നവല്ലിനെയാണ്. സ്വപ്നവല്ലി നമ്മുടെ മഞ്ജിമക്കും കൈലാസിനും ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുകയാട്ടോ. ഭക്ഷണം കഴിച്ചുമ്പോ കൈലാസ് കൈ കഴുകാൻ വേണ്ടി പോകുന്നുണ്ട്. ആ സമയത്ത് സ്വപ്നവല്ലി മഞ്ജിമയോട് ചോദിക്കുന്നുണ്ട്, മോളെ കൈലാസിന് ഇത് എന്ത് പറ്റി, ഒന്നും സംസാരിക്കുന്നില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിക്കുമ്പോ മഞ്ജിമ പൊട്ടിക്കരയാണ്. എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. കൈലാസ് വരുന്നുണ്ട്. കൈലാസെ എന്താ പ്രശ്നം, എന്താണെങ്കിലും പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റണമെങ്കിൽ പരിഹാരം ഉണ്ടാക്കാം, എന്തിനു കുഴി പോയി ചാടിയോ എന്ന് ചോദിക്കുമ്പോ മഞ്ജിമ പറയുന്നുണ്ട്, കൈലാസേട്ടന്റെ എല്ലാം നഷ്ടപ്പെട്ടു അമ്മേ. നഷ്ടപ്പെട്ടുവെന്നോ? അതെ, രണ്ടു കോടി രൂപയുടെ ബിസിനസ് നഷ്ടമായി. അതെങ്ങനാ? ആ സമയത്ത് കൈലാസ് പറയണ്ട്, ഞാൻ ഒരു പാർട്ട്ണറെ വെച്ചിരുന്നല്ലോ, ഒരു ഹിന്ദിക്കാരനായിരുന്നല്ലോ പാർട്ട്ണർ, അവൻ എന്നെ ചതിച്ചു. ഇപ്പൊ നാപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യത വന്നിരിക്കുക, അതെന്റെ തലയിലായിരിക്കുക, ഏത് സമയവും പോലീസ് വന്ന് എന്നെ അറസ്റ്റ് ചെയ്യും, അതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് മുങ്ങി ഇങ്ങോട്ടേക്ക് വന്നത്. അയ്യോ ഈശ്വര, ഇത്ര രൂപയുടെ ബാധ്യതയോ? കൈലാസനെല്ലാം ഒറ്റക്കെടുക്കണ തീരുമാനമാണല്ലോ, അതാ ഇങ്ങനെയൊക്കെ ആയത്, ഇനിയിപ്പോ എന്താ ചെയ്യാ എന്ന് ചോദിക്കുകയാണ്. കൈലാസ് അവിടുന്ന് ആകെ വിഷമിച്ചു അകത്തേക്ക്. ആ സമയം മഞ്ജുമ പറയണ്ട, അമ്മ എങ്ങനെയൊക്കെ സഹായിക്കണമേ, കൈലാസയുടെ പഴയ പോലെയല്ല, എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഭർത്താവാണ്. ഏട്ടനോട് അമ്മ പറയാവോ കാര്യം? മോളെ നിന്റെ ഏട്ടന്റെ കയ്യിൽ എവിടെയാ മോളെ പണം? നിന്നെ കെട്ടിച്ചേച്ചന്റെ അതാണ് കടം വരെ അവൻ വീട്ടിക്കൊണ്ടിരിക്കുക, അവന്റെ കയ്യിൽ എവിടെയാ പണം? എല്ലാ കാര്യങ്ങളും അവനല്ലേ നോക്കണത്, ഞാൻ സൂചിപ്പിക്കാം അത്രയേ ഉള്ളൂ, പക്ഷെ അവന്റെ കയ്യിൽ പണമൊന്നും കാണുമെന്ന് എനിക്ക് തോന്നണില്ല, അമ്മ ഒന്ന് സൂചിപ്പിച്ച് നോക്കമ്മേ എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ അകത്ത് കയറി പോവാണ്. സ്വപ്നയിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, എങ്ങനെയാ ഈ നാപ്പത്തഞ്ച് ലക്ഷം രൂപ കൈലാസിന് കൊടുത്ത് ഈ ഒരു കടത്തിന്നും ഈ ഒരു അറസ്റ്റിൽ നിന്നും രക്ഷപ്പെടുത്താന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്.
സ്കൂളിലേക്ക് ഒരുമിച്ച് എത്തിയിരിക്കുകയാണ് ആദ്യം രചനയും ആകാശും അതുപോലെ തന്നെ ചിപ്പിയും ഇഷിതയും അഷിതയും സൂരജൊക്കെ ഒരുമിച്ച് എത്തിയിരിക്കുക കേട്ടോ. ആ സമയത്ത് ഇഷിതനെ കാണുമ്പോൾ തന്നെ ആ ആദി അടുത്തേക്ക് വരുന്നുണ്ട്. എന്റെ എന്റെ അമ്മേനെ ഇനി വേദനിപ്പിച്ചിട്ടുണ്ടല്ലോ, ഞാൻ നിങ്ങളെ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് പോകുമ്പോഴേക്കും ഇഷിത പെട്ടെന്ന് മോനെ ഇഷാദെ എന്ന് വിളിക്കുകയാണ്. ആ വിളി കേൾക്കുമ്പോൾ ആദിക്ക് എന്തൊക്കെയോ ഓർമ്മ പോലെ ഇഷിതനെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇഷി മഹേഷ് വരുമ്പോഴേക്കും ഇഷിതക്ക് ദേഷ്യം വരുവാണ്. മഹേഷിനോട് ഇഷിത പറയുന്നുണ്ട്, ഹും നിങ്ങൾക്കിപ്പോഴും അവളോടുള്ള പ്രണയത്തിൽ ഒരു കുറവുമില്ലല്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചത് എന്ന് ഇഷിത മഹേഷിനോട് ഇങ്ങനെ ചോദിക്കും. പിന്നീടാണെങ്കിൽ ആദിയുടെ അഡ്മിഷന് വേണ്ടിയിട്ട് മഹേഷിനെ കൂട്ടിക്കൊണ്ട് രചന ആദിനെ കൂട്ടിക്കൊണ്ട് ഹെഡ് മിസ്റ്റർ റൂമിലേക്ക് പോവാണ്. അത് കാണുമ്പോൾ ഇഷിതക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തോട് കൂട്ടിയിട്ടാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.